അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപത്തിയെട്ടിൻ്റെ എട്ട്. പൗലോസ് അവൻ്റെ അടുക്കൽ അകത്ത് ചെന്ന് പ്രാർത്ഥിച്ച് അവൻ്റെ മേൽ കൈവച്ച് സൗഖ്യം വരുത്തി. പൗലോസ് അപ്പോസ്തലൻ യെരുശലേമിൽ വച്ച് യഹൂദ മതമേധാവികളുടെ ആക്രമണത്തിനിരയാവുകയും തുടർന്ന് റോമൻ പട്ടാളം വിഷയത്തിൽ ഇടപെട്ട് തന്നെ അറസ്റ്റ് ചെയ്ത് ആദ്യം യെരുശലേമിൽ തങ്ങളുടെ കസ്റ്റഡിയിൽ വയ്ക്കുകയും അവിടം സുരക്ഷിതമല്ലെന്ന് കണ്ട് കൈസരിയയിലെ ജയിലിലേക്ക് രഹസ്യമായി അയച്ച് തടവിലാക്കുകയും ചെയ്തു. ഏറെക്കാലത്തെ വാദപ്രതിവാദങ്ങൾക്ക് ശേഷം തീരുമാനം വൈകുന്നെന്ന് മനസ്സിലാക്കിയപ്പോൾ തൻ്റെ ന്യായവാദം അവതരിപ്പിക്കേണ്ടതിന് അവിടുത്തെ ഏറ്റവും ഉയർന്ന കോടതി കൂടെയായ റോമിലെ കൈസർക്ക് അപ്പീൽ നൽകുകയും ചെയ്തു. അങ്ങനെ കൈസരിയയിൽ നിന്ന് പൗലോസ് ഉൾപ്പെടെ കുറേ തടവുകാരും മറ്റ് യാത്രക്കാരുമായി റോമിലേക്ക് യാത്ര തിരിച്ച കപ്പലിൻ്റെ യാത്രാമധ്യേ നടക്കുന്ന സംഭവങ്ങളാണ് വിവരിക്കുന്നത്. യാത്രയിൽ പ്രാണന് ഹാനി വരുന്നതുൾപ്പെടെയുള്ള കഷ്ടനഷ്ടങ്ങൾ വരുമെന്ന് ഒരു സ്ഥലത്തു നിന്ന് തുടർന്ന് യാത്ര ചെയ്യുന്നതിന് മുൻപേ പൗലോസ് മുന്നറിയിപ്പ് നൽകി. യാത്ര കുറച്ച് വൈകിപ്പിച്ച് അത് സംഭവിക്കാതിരിക്കാൻ ശ്രമിക്കണമെന്നായിരുന്നു മുന്നറിയിപ്പിൻ്റെ ഉദ്ദേശ്യം. എന്നാൽ കപ്പിത്താനും കപ്പലുടമയും അത് സംഭവിക്കില്ല എന്ന നിലപാടിലായിരുന്നു. അവരുടെ അനുഭവ സമ്പത്തായിരുന്നു അങ്ങനെ പറയാൻ പ്രേരിപ്പിച്ച വലിയ ഘടകം. എന്നാൽ പൗലോസിന്റെ വാക്കുകൾ പോലെ സംഭവിച്ചു. ഒരു കാര്യം മാത്രം വ്യത്യാസമായി നടന്നു, ആരുടെയും ജീവൻ നഷ്ടപ്പെട്ടില്ല. അതിൻ്റെ കാരണം പൗലോസ് അവർക്കായി പ്രാർത്ഥിച്ചതിൻ്റെ മറുപടിയായി ദൈവം സംരക്ഷിച്ചതായിരുന്നു. കപ്പൽ മുഴുവൻ തകർന്ന് പരിചിതമല്ലാത്തൊരു ദ്വീപിലെത്തിച്ചേർന്ന അവർ അവിടെയും ദൈവത്തിൻ്റെ കരുതൽ അനുഭവിച്ചു. ആ ദ്വീപുവാസികൾ അവർക്ക് ആഹാരം നൽകി തീ കൂട്ടി തണുപ്പിൽ നിന്ന് സംരക്ഷിച്ചു. തുടർന്ന് ആ ദ്വീപ് പ്രമാണി അവരെ മൂന്ന് ദിവസം സൽക്കരിച്ചു. ആ വേളയിലാണ് പൗലോസ് അദ്ദേഹത്തിൻ്റെ പിതാവിന് വേണ്ടി പ്രാർത്ഥിച്ചതും ദൈവം സൗഖ്യമാക്കിയതും. അത് ആ ദ്വീപിലെ മറ്റനേകർ കടന്നു വന്ന് പ്രാർത്ഥിച്ച് യേശുവിലുള്ള വിശ്വാസത്താൽ സൗഖ്യം പ്രാപിക്കാൻ മുഖാന്തരമായി. കഷ്ടങ്ങളെയും തൻ്റെ മക്കൾക്ക് അനുഗ്രഹവും മഹത്വവുമാക്കുന്ന ദൈവത്തിൽ ആശ്രയിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.